എപ്പോഴെങ്കിലും വളരെ റെയറായിട്ട് തക്കാളിയുടെ വില കുതിച്ചുയരാറുണ്ടെങ്കിലും ഇത് വളരെ ചീപ്പായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഭയങ്കര കോമൺ ആണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്ന ഒരു വെജിറ്റബിളും ആണല്ലോ. തക്കാളി വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതേ രീതിക്ക് തക്കാളി പച്ചടി ഉണ്ടാക്കിയാൽ ഇത് മാത്രം മതി ചോറുണ്ണാൻ. അതിനുവേണ്ടി ഞാനിവിടെ ചെറിയ ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞെടുക്കണം. ഞാനിവിടെ കത്തി വെച്ചിട്ട് പീൽ ചെയ്യാണ് ചെയ്തത്. ഇനി ബോയിൽ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. കുറേ എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ബോയിൽ ചെയ്ത് അതിൻ്റെ സ്കിന്ന് പീൽ ചെയ്ത് കളയുന്നതാണ് നല്ലത്. തക്കാളി തൊലി കളഞ്ഞത് കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്താൽ മതി. ഒരുപാട് ചെറുതും ആക്കണ്ട, വളരെ വലുതാക്കിയിട്ടും കട്ട് ചെയ്യണ്ട. ഇതേ രീതിക്ക് സ്ക്വയർ ഷേപ്പിൽ അത്യാവശ്യം കുറച്ച് വലിയ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണല്ലോ. തക്കാളി പച്ചടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കുമ്പോൾ ഓർമ്മ വന്നത്, ഞാൻ തക്കാളിയുടെ ജാം ഉണ്ടാക്കുന്ന വീഡിയോ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈസിയാണ്. അങ്ങനെ ഒരു ജാമൊക്കെ വീട്ടിലുണ്ടാക്കാൻ അറിഞ്ഞിരുന്നാൽ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. കടയിൽ നിന്ന് ജാമൊന്നും വാങ്ങേണ്ടി വരില്ല. തക്കാളി ജാം ഉണ്ടാക്കുന്നതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. ഈ തക്കാളിയിലേക്ക് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങളും തക്കാളി പച്ചടി ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഇതുപോലെയാണ് ഉണ്ടാക്കാറ് എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി റെസിപ്പി ആണല്ലോ. തക്കാളി അവിടെ നിന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു തേങ്ങ അരപ്പ് തയ്യാറാക്കണം. തക്കാളി കട്ട് ചെയ്തത് ഒരു കപ്പാണ് ഉള്ളതെങ്കിൽ അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എത്രയാണോ തേങ്ങ എടുത്തത് അതിൻ്റെ പകുതിയായിട്ട് കട്ടത്തൈര് ചേർത്ത് കൊടുക്കാം. മോര് ചേർക്കുന്നതിനേക്കാട്ടിലും നല്ലത് കട്ടത്തൈര് ചേർത്ത് കൊടുക്കുന്നതാണ്. എരിവിനായിട്ടൊന്നും ചേർത്ത് കൊടുത്തില്ലല്ലോ. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നതിനേക്കാട്ടിലും നല്ലത് ഈ അരക്കുന്ന സമയം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതാണ്. അത് നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും തൈരും മുളക് പൊടിയും ആദ്യം ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് വരാം. അതിനുശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ കടുക് ചേർത്താൽ കടുക് അരഞ്ഞ് പേസ്റ്റായി അതിന്റെ ടേസ്റ്റ് ഒക്കെ മാറി ചിലപ്പോൾ കയ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കടുക് ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അരപ്പും റെഡിയായി. അപ്പോഴത്തേക്കും തക്കാളി പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് ടൊമാറ്റോ സോസൊക്കെ ആക്കുന്നത് പോലെ ഇങ്ങനെ വെന്തൊടിഞ്ഞ് പേസ്റ്റ് ആക്കി അങ്ങനെയൊന്നും ആക്കുന്നില്ല. ഇത് പാകത്തിന് വെന്തു, അത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ പീസ് പീസൊക്കെ കിട്ടുന്ന രീതിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വെന്ത തക്കാളിയിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പുളിയും ഉപ്പൊക്കെ ഈ സമയം ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാവരും പച്ചടി ഉണ്ടാക്കുന്നതൊക്കെ ഓരോ രീതിയിലാണ്. ഞാൻ ഇളവൻ കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് താഴെ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് കണ്ടു നോക്കിയാൽ മതി. ഇനി അടുത്ത പരിപാടി കടുക് തളിക്കലാണ്. ഞാനിവിടെ വറ്റൽമുളക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ വലുതായതുകൊണ്ട് കറിവേപ്പിലയും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിൽ കിടന്ന് കടുകെല്ലാം പൊട്ടി വരുമ്പോഴും അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നോർമലി പച്ചടിക്ക് കടുക് തളിക്കുന്നത് പോലെ ഇതെല്ലാം നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതിനെക്കാട്ടിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തക്കാളി പച്ചടി റെഡിയായി. ഇത് കുക്ക് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ബിഗിനേഴ്സിന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.